ടി എം സീമ റഹീം ഉൾപ്പെടെയുള്ള വേദിയിലും താഴെ തലമുതിർന്ന കോളിയോട് കൃഷ്ണൻ നായർ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളെ, ജാഥ ലീഡർമാരായിട്ട് ജാഥ നയിച്ച് സമാപന പരിപാടിയുടെ ഭാഗമായിട്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ജാഥ ലീഡർമാരെ, സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം രചിക്കുന്ന ഉജ്ജ്വലമായൊരു സമരമാണ് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നു വരുന്നത്. വയനാടിൽ എൽ ഡി എഫിൻ്റെ ഭാഗമായിട്ടുള്ള സമരം ഇന്നലെയും ഇന്നുമായി ഡൽഹിയിൽ നടക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് കേന്ദ്ര സഹായം നൽകാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് അവിടെയുള്ള പാവപ്പെട്ട മനുഷ്യർ, ഏതാണ്ട് മുന്നൂറിലധികം ആളുകൾ മരിച്ചു. നിരവധി പേരെ ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. ആയിരക്കണക്കിന് വീടുകൾ തകർന്നു. പുനരധിവാസത്തിന് രണ്ടായിരം കോടി രൂപയെങ്കിലും കേന്ദ്രം നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വിവിധ ബാങ്കുകളിൽ നിന്ന് അവർ എടുത്ത കടം ദേശസാൽകൃത ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് എഴുതിത്തള്ളണം എന്ന കാര്യവും കേരള ബാങ്കിൽ നിന്നെടുത്ത കടം കേരള ഗവൺമെൻറ്റിൻ്റെ അഭ്യർത്ഥന അനുസരിച്ച് അത് എഴുതി തള്ളിക്കഴിഞ്ഞു എന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിനോട് നമ്മൾ ആവശ്യപ്പെടുകയാണ്, ആ ദുരന്ത ഭൂമിയിൽ നിന്ന് രക്ഷപ്പെട്ടു നിൽക്കുന്ന ആ കുടുംബങ്ങളെ നിലനിർത്താൻ വേണ്ടി അവർ വാങ്ങിയ കടം എഴുതിത്തള്ളാനാവശ്യമായ നിലപാട് സ്വീകരിക്കണം എന്നെല്ലാമാണ് അവർ മുന്നോട്ടേക്ക് വെക്കുന്ന മുദ്രാവാക്യം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നിലപാടിനെ ശക്തിയായിട്ട് പ്രതിഷേധിക്കാൻ തുടങ്ങിയിട്ട് കേരളത്തിൽ വർഷങ്ങളായി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കേരളത്തിൽ ഭരണം തുടങ്ങിയിട്ട് ഏതാണ്ട് എട്ട് വർഷത്തിലധികമായി. വളരെ ചുരുക്കം മാസം കഴിയുമ്പോൾ ഏതാണ്ട് ഒമ്പത് വർഷം. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ്യിൽ വീണ്ടും തിരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്, അസംബ്ലി തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി കേരളത്തിലും. കേരളത്തിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന സി പി ഐ എമ്മും വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി കൃത്യമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച പരിപാടികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി ഭരണഘടനാപരമായിട്ട് നമ്മുടെ ശേഷി, കഴിവ് ഒരു ഫെഡറൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടിരിക്കുമ്പോൾ.